വർദ്ധച്ചൻ്റെ 110-ാം ശ്രാദ്ധ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ നാല് കൈക്കാരന്മാരും വളരെ തീക്ഷ്ണമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരുക്കത്തിലാണ് അവർ. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ആ ഒരുക്കങ്ങളെ പറ്റി ചോദിച്ചറിയാം.
ഈ വരുന്ന ജൂൺ 8-ാം തീയതി ആണ് നമ്മുടെ വർദ്ധച്ചൻ്റെ 110-ാം ശ്രാദ്ധം. കോട്ടപ്പടി പള്ളിക്ക് ആഘോഷങ്ങളിൽ രണ്ടാമത്, അതായത് ജനുവരിയിൽ തിരുനാൾ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ആഘോഷമാണ് പുണ്യശ്ലോകനായ പാറേക്കാട്ട് വർദ്ധച്ചൻ്റെ 110-ാം ശ്രാദ്ധം. അതിനുവേണ്ട ഒരുക്കങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു 10ഓളം കമ്മിറ്റികളുണ്ട്. അവരൊക്കെ സജീവമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതും. അവർ ഞങ്ങളോടും ഞങ്ങൾ അവരോടും നല്ല രീതിയിൽ തന്നെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണു. അതുപോലെ നമ്മുടെ ഞായറാഴ്ച 2-ാം തീയതി വിശുദ്ധ യൗസേപ്പ് പിതാവ് കാവീട് പള്ളിയിൽ നിന്നും ജപമാല റാലിയായി കോട്ടപ്പടി പള്ളിയിലെത്തുകയും വൈകിട്ട് 6 മണിയുടെ കുർബാനയ്ക്ക് ശേഷം വാഹന വെഞ്ചിരിപ്പ് നടക്കുകയുമുണ്ടായി. അതുപോലെ തന്നെ ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് അച്ചാറിൻ്റെ ഇടാനായി മാങ്ങ ചെത്തി അച്ചാറിനുള്ള ഒരുക്കങ്ങൾ നമ്മുടെ കോട്ടപ്പടി ഇടവകയിലെ ഒരുപാട് ആളുകൾ ശ്രമദാനത്തിൻ്റെ ഭാഗമായി വരികയും അത് അച്ഛൻ ഉദ്ഘാടനം ചെയ്ത് ആ പരിപാടികൾ അച്ചാറിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ സജീവമായി തന്നെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ നാളെ നടക്കുന്ന പച്ചക്കറി അരിയൽ, അതുപോലെ തന്നെ മറ്റും മറ്റും കാര്യങ്ങളിലെല്ലാം ഇടവക ജനങ്ങൾ മൊത്തമായി തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൈക്കാരന്മാരെന്ന നിലയിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാ സഹകരണവും ഞങ്ങൾ നൽകുന്നു. ഞങ്ങളും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. വികാരിയച്ഛനും കൊച്ചച്ഛനും സജീവമായി തന്നെ മുന്നോട്ട് എല്ലാ മേഖലകളിലും ചോദിച്ചും അറിഞ്ഞും മനസ്സിലാക്കിയും ഞങ്ങളോടൊപ്പമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കോട്ടപ്പടി ഇടവകയിൽ മാത്രമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ ശ്രാദ്ധം. തൃശ്ശൂർ ജില്ലയിലെങ്കിലും എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് ജനങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. 10-20,000 20,000-ത്തോളം പേർക്ക് ഭക്ഷണം നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ തൃശ്ശൂർ ജില്ലക്കാരെ മൊത്തം കണക്കാക്കിക്കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണവും അതുപോലെ തന്നെ പ്രവർത്തനവും ഞങ്ങൾ ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരെയും ഈ വെള്ളിയാഴ്ച ശനിയാഴ്ച 10 മണിക്കുള്ള കുർബാനയ്ക്കും കബറിടത്തിലുള്ള ഒപ്പീസിനും സ്വാഗതം ചെയ്യുകയാണ്. കൈക്കാരന്മാർ എന്ന നിലയിൽ ഞങ്ങളെല്ലാവരും ഒന്നുകൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് പറയുകയാണ്.
ഞാൻ
വരദച്ചൻ്റെ ശ്രാദ്ധാഘോഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ കൈക്കാരന്മാർ ഒന്ന് Jackson Nilankavil, Dayson Pazhuthana, Vincent MF, പിന്നെ ജനറൽ കൺവീനർ ലിൻഡോ. ഞങ്ങളുടെ എല്ലാ കമ്മിറ്റി അംഗങ്ങളുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളൊപ്പമുണ്ട്. അവരെന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളത് അവർക്ക് സാധിച്ചു കൊടുക്കുകയാണ്. ഓരോ കൊല്ലം ചെല്ലുന്തോറും വരദച്ചൻ്റെ കീർത്തി പുറമേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും ആൾക്കാർ ഓരോ കൊല്ലം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിൽ തുടങ്ങിയ ഈ വരദച്ചൻ ശ്രാദ്ധം ഇപ്പോൾ 10, 15 കഴിഞ്ഞ് 20,000 ആൾക്കാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള അത്ഭുതങ്ങളാണ് പല സമയത്തും ഉണ്ടാവാറുള്ളത്. ഈ കൊല്ലം കഴിഞ്ഞാൽ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ആൾക്കാർ വന്നിട്ട് ഈ വരദച്ചൻ്റെ ഈ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു കാര്യമാണെങ്കിലും കൂടിയിട്ട്, അതായത് കുറേ നാളായിട്ട് അയാൾക്ക് ഉറക്കത്തിൽ കൂർക്കം വലി വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും എണ്ണ ആ മൂക്കിൽ അത് തൊടുകയും ചെയ്തതിന് ശേഷമായിട്ട് വളരെ അത്ഭുതകരമായിട്ട് ഒരു മാസം കഴിയുമ്പോഴേക്കും പിന്നെ വിളിച്ച് പറഞ്ഞു, അത് വളരെയധികം അത്ഭുതം സംഭവിച്ചു, ഇപ്പം എനിക്ക് ആ ഒരു പ്രശ്നമില്ല. പല മുമ്പൊക്കെ ആണെങ്കിൽ അവർ ഭാര്യ പോലും മാറി കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുമിച്ച് കിടക്കുക എന്നുള്ളൊരു അനുഭവം അവർ പങ്കുവച്ചു. അങ്ങനെ പലരും വ്യക്തമായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഓരോ കൊല്ലം ചെല്ലുന്തോറും അത്ഭുതങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഈ വരദച്ചൻ്റെ ശ്രാദ്ധത്തിൽ പങ്കെടുക്കുവാനും എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കാനുള്ള എല്ലാ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അതുപോലെ തന്നെ ഞങ്ങളുടെ 110-ാം വരദച്ചൻ ശ്രാദ്ധത്തിൻ്റെ ഫുഡ് എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുവിധം കലവറയൊക്കെ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹായങ്ങളും അവർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളിലും എല്ലാ കൺവീനർമാരോടും ഞങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ആർക്കൊക്കെ എല്ലാ സഹായങ്ങളും വേണോ അതൊക്കെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. കോട്ടപ്പടി ഇടവകയിലേക്ക് അതുപോലെ ഈ പറഞ്ഞ പോലെ എല്ലാ ജാതി മത ഭേദം തന്നെ തൃശ്ശൂർ രൂപതയിലെ എല്ലാവരെയും ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി ഞങ്ങൾ വർദ്ധിച്ചതിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരെയും പ്രത്യേകം ക്ഷണിക്കുന്നു.
കോട്ടപ്പടിക്ക് നമസ്കാരം. SL മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വരദച്ചൻ്റെ 110-ാം ശ്രാദ്ധ ദിനത്തോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ അധ്വാനിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് നമ്മുടെ കൈക്കാരന്മാർ. അതിൽ തന്നെ ജനറൽ കൺവീനറായിട്ടുള്ള ലിൻഡോ ചേട്ടൻ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ചേട്ടനോട് നമുക്ക് വരദച്ചൻ്റെ ശ്രാദ്ധ ദിനത്തോടനുബന്ധിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചറിയാം.
വരദച്ചൻ 110-ാം ശ്രാദ്ധാചരണത്തോടനുബന്ധിച്ച് നമ്മളിപ്പോൾ ഫൈനൽ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാ കൺവീനർമാരും അതിനെ അശാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. അതുപോലെ നമ്മുടെ വികാരിയച്ഛൻ, കൊച്ചച്ഛൻ ഇവരെല്ലാം ഒത്തൊരുമിച്ച് നമ്മുടെ കൂടെയുണ്ട്.
അതുപോലെ കൈക്കാരന്മാരായ ഡെയ്സൺ പഴുന്നാന, വിൻസെൻ്റ് MF, Jackson Neelankavil എല്ലാവരും നമ്മളോട് കൂടെ ഒത്തൊരുമിച്ച് തോളോട് തോൾ ചേർന്ന് നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് വരികയാണ്. ജൂൺ 8 ശ്രാദ്ധ ദിനം. അതിലേക്ക് ജാതിഭേദമെന്ന എല്ലാവരെയും, നല്ലവരായ എല്ലാ നാട്ടുകാരെയും, നമ്മുടെ കേരളത്തിലും തൃശ്ശൂർ ജില്ല എല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ പള്ളിയുടെ മീഡിയയായ SL media വഴി, യൂട്യൂബ് ചാനൽ വഴി ലൈവ് ഉണ്ടായിരിക്കുന്നതാണ് എന്നെല്ലാവരെയും അറിയിക്കുന്നു. നന്ദി.
അപ്പോൾ ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ച 4 കൈക്കാരന്മാർക്കും ഒത്തിരി നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ stay tune. Bismi maybe bye.